Hello everybody, welcome to Life Routes. അങ്ങനെ ഞങ്ങളുടെ Delhi ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഓടി ഓടി ഞങ്ങൾ ഏകദേശം ഉച്ചയോടുകൂടി ആയിട്ടുണ്ട്. ഇപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ എത്തിച്ചിരിക്കുന്നത് ഒരു പോണ്ടിച്ചേരി ഹൗസിലാണ്. പോണ്ടിച്ചേരി ഹൗസ് എന്ന് പറയുന്ന ഇവിടുത്തെ ഒരു ഭക്ഷണശാലയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. എന്തായാലും അവിടുത്തെ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് പോകാം.
ഞങ്ങളുടെ ഉച്ചയൂണ് പോണ്ടിച്ചേരി ഹൗസിലാണ്. എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല, എന്തായാലും കയറാം. വാവ്, മുട്ടയും കിട്ടി, എഗ്ഗും കിട്ടി.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ടുള്ള യാത്രയിലാണ്. അപ്പം ഇതിനകത്ത് നമുക്ക് ഗൈഡുണ്ട്. നമ്മൾ പോകുന്ന വോൾവോ ബസ്സിലാണ്. അത് കാണാത്തൊരു നേരത്തെ വീഡിയോ കാണുക. ഏറ്റവും ബോറായിട്ടുള്ള
Coming on the left side, just behind the trees, white color bungalow, bungalow number 7, Lok Kalyan Marg, Prime Minister's residence, PM House, Mr. Narendra Modi's residence on the left side, Modi ji house on the left side, bungalow number 7, Lok Kalyan Marg. No photography, please, no videos, no. Indira Gandhi Memorial, Indira Gandhi Museum, the First Lady Prime Minister of India, Miss Indira Gandhi assassination place at bungalow number 1, Safdarjung Road. Indira Gandhi Memorial, Indira Gandhi Museum. Inside the museum, first hall is newspaper cuttings and pictures, so please don't.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് 2:10 ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ മ്യൂസിയം കാണാനുള്ള നടത്തത്തിലാണ്. ഓടി വാ സാബി, നമുക്ക് ഫ്രണ്ടിൽ പോവാം. തൂങ്ങിക്കളിക്കല്ലേ, കൈ പോകുന്ന കുഴപ്പമില്ല. എല്ലാവരും നടക്കുവാണ്.
ഇന്ദിരാഗാന്ധിയുടെ ആ മരണസമയത്ത് അവർ ധരിച്ചിരുന്ന സാരിയും അവരുപയോഗിച്ചിരുന്ന പേഴ്സും അതൊക്കെയാണ് അവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ കാണുന്ന പാതയിലൂടെ നടന്നു വരുമ്പോഴായിരുന്നു അവർക്ക് ആ വെടിയേറ്റ് ഇവിടെയാണ് വീഴുന്നത്. അപ്പോൾ ഇന്നും അതങ്ങനെ തന്നെ അവിടെ തന്നെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. പഴയകാല ഓർമ്മകൾ മുന്നിൽ കാണുമ്പോഴുള്ള ഒരു ഇതുണ്ടല്ലോ, നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. വാപ്പിയൊക്കെ അത് ഓർത്തെടുക്കുമായിരുന്നു അന്നത്തെ വാർത്തകളിലുള്ള കാര്യങ്ങളൊക്കെ.
ഞങ്ങളിവിടെ കുറച്ച് നേരം നിന്നതിന് ശേഷം ഞങ്ങൾ നേരെ ഇതെല്ലാം കണ്ട് നേരെ നമ്മൾ നാഷണൽ ഗാന്ധി മ്യൂസിയത്തിലേക്കാണ് അടുത്തത് പോയിരിക്കുന്നത്. അവിടുത്തെ ഒരു കാഴ്ചകളാണ് കാണുന്നത്. ഗാന്ധി മ്യൂസിയവും പിന്നെ അവിടുത്തെ കുറേ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഷൂട്ട് ചെയ്തില്ല അധികം. പിന്നെ ഗാന്ധിജി വെടിയേറ്റ സമയത്ത് ഡ്രസ്സ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഗാന്ധി മ്യൂസിയം ഒക്കെ കണ്ട് നേരെ നമ്മളെ അവർ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഏകദേശം 4 മണിയായപ്പോഴത്തേക്കും റെഡ് ഫോർട്ട് കാണാൻ വേണ്ടി കൊണ്ടുവരുന്നു. റെഡ് ഫോർട്ടിലെ പാർക്കിംഗ് ഏരിയയിൽ നിന്നും നമുക്ക് അവിടെ ഇലക്ട്രിക്കൽ ഓട്ടോസ് ഉണ്ട്, അപ്പോൾ അല്ലെങ്കിൽ വേറെ ഓട്ടോസ് ഉണ്ട്. അതെടുത്തിട്ട് വേണം നമ്മൾ നേരെ ലാൽ കില റെഡ് ഫോർട്ടിലേക്ക്. എൻട്രൻസ് ഫീസ് ഉണ്ട്, അവിടെ വരണം. അതിന് നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കണം. നേരത്തെ എടുത്തു വെക്കുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഈ കാണുന്ന എല്ലാം അതിൻ്റെ മതിലുകളാണ് കേട്ടോ. കോട്ടയുടെ മതിലുകളാണ് ഈ കാണുന്നത്. അപ്പുറത്ത് കാണുന്ന ആ കിടങ്ങുകളാണ്. അങ്ങോട്ട് പെട്ടെന്ന് ചാടിക്കയറാണ്ടിരിക്കാനുള്ള കിടങ്ങുകളാണ് അവിടെ കാണുന്നത്. അങ്ങനെ ഓട്ടോയിൽ നമ്മൾ അവിടെ ചെന്നു. വൈകുന്നേരമായി. നമ്മൾ നമ്മുടെ പണിക്കേഴ്സ് ട്രാവൽസിൻ്റെ ബസ് നമ്മൾ വിട്ടു. ഇനി ഇവിടുന്ന് നമ്മൾ തന്നെ പോകാമെന്നുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. ഈ ലാൽക്കില ഫ്രണ്ടിലാണ് നമുക്ക് ചാന്ദിനി ചൗക്ക് ഉള്ളത്. അവിടുന്ന് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ കയറി കണ്ട് നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തിരിച്ച് നമുക്ക് നമ്മുടെ ഹോട്ടലിലേക്ക് തിരിച്ചു പോകണം. അങ്ങനെയാണ് ഇന്നത്തെ ഈ Trip നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.